ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ആ, രണ്ട് ദിവസം ഞാൻ കുറച്ച് തിരക്കായി പോയി ഗൈസ്, അതുകൊണ്ടാണ് വീഡിയോസ് കാര്യങ്ങളില്ലാണ്ടിരുന്നത്. അപ്പോൾ I am back. ആരെങ്കിലുമൊക്കെ പിന്നെ എവിടെ പോയി എൻ്റെ പട്ട ചേച്ചി എന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പം ഞാൻ ആ, ഇപ്പോഴായിരുന്നു നമ്മുടെ ശരത്താട്ടിൻ്റെയും അതുപോലെ തന്നെ ബാക്കിയുള്ള ചാനൽസിൻ്റെ ഒക്കെ വീഡിയോസ് കണ്ടത്. ബിഗ് ബോസിനെതിരെ സംസാ അത് മുന്നേ നമുക്കറിയാം, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോക്കെതിരെ സംസാരിക്കുന്ന പല ആൾക്കാർക്കും ഈ ത്രട്ടണിങ്, ഭീഷണി, ആ, വധഭീഷണി, ആ, അല്ലാണ്ടുള്ള രീതിയിലുള്ള ഭീഷണികളൊക്കെ വരുന്നുണ്ട്. ഉം, നങ്ങ- നമുക്കൊക്കെ അറിയുന്നതാണല്ലോ. അപ്പം ഇതിൻ്റെ ആം, ഈ ബിഗ് ബോസിന്റെ ഏകദേശം ഫേക്ക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ പുറത്തു വിടുന്ന ആ, ഒരു ചേച്ചിയുണ്ട്, ജസ്റ്റ് എന്നാന്ന് തോന്നുന്നു ആ ചേച്ചീൻ്റെ പേര്. അപ്പം അവർക്ക് ആ, ഈ ബിഗ് ബോസിന്റെ ടീമിൽ നിന്നും ഒരു ത്രട്ടണിങ് വന്നിട്ടുണ്ട്. അത് നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ത്രട്ടണിങ് ആണ്, സൂപ്പർ ആയിട്ടുള്ള ത്രട്ടണിങ് ആണ്. അത് ഉം, ഇനി ബിഗ് ബോസിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അതിനകത്ത് നടക്കുന്ന കള്ളത്തരങ്ങളെ കുറിച്ചിട്ടോ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൊല്ലുമെന്ന് തന്നെയാണ്. അതായത് ആ, സഭ്യമല്ലാത്ത ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വോയിസ് ശരത്താന്റെ മൂപ്പൻസ് വ്ലോഗിലുണ്ട്, ആ ചേച്ചീൻ്റെ അക്കൗണ്ടിലും ഉണ്ട്. ആം, സഭ്യമല്ലാത്ത ഭാഷയിലാണ് പറയുന്നത്. അതായത് അവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ അണ്ടി കയറുന്ന സുഖം വണ്ടി കയറിയാൽ കിട്ടില്ല എന്നുള്ളതാണ്. അതായത് പക്ക വധഭീഷണിയാണ്. ഉം, ആ, കൊല്ലും എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ, ഇത് പോകുന്നത്. പിന്നെ കേസിന് കാര്യങ്ങൾക്കൊക്കെ പോയിട്ടൊന്നും കാര്യമൊന്നുമില്ല. കേസ് ഇവർ എഫ് ഐ ആർ എഴുതിയിട്ടാകുമ്പോഴത്തേക്ക് ചിലപ്പോൾ കൊന്നിട്ടുണ്ടാവും. ഉം. മനസ്സിലായില്ലേ? അത് നമുക്കറിയാലോ. ഇങ്ങനെ ഞാൻ ഒരു അവസരം കിട്ടിയ എപ്പോഴും ഊക്കും. എനക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനമാണ്. ആ, നമ്മളെ ഫ്രസ്ട്രേഷൻ എങ്ങനെയെങ്കിലും തീർക്കണ്ടേ? ഇവരോടുള്ള ഫ്രസ്ട്രേഷൻ, ഇവരോടുള്ള ഫ്രസ്ട്രേഷൻ അല്ല, നമ്മുടെ ഒരു അഞ്ചാറ് വർഷം കളഞ്ഞതിന്റെ ഫ്രസ്ട്രേഷൻ ആണ്. Okay, whatever it is. അതുപോലെ തന്നെ ആ ഒരു ചാനലിൽ തന്നെ ആ ചേച്ചി വളരെ കൃത്യമായിട്ട് ഒരു വോയിസും കൂടി പുറത്ത് വിടുന്നുണ്ട്. നമ്മുടെ ജിന്റോ ചേട്ടനെ ഇനി ആ, പിന്നെ എന്തു തന്നെ വന്നാലും ദൈവം നമ്പുരാൻ ആ, താഴേക്കിറങ്ങി വന്ന് എന്ന് പറഞ്ഞാലും ജിന്റോ ചേട്ടന് കപ്പ് കൊടുക്കില്ല എന്നുള്ളൊരു സാധനം ആ വോയിസിൽ വളരെ കൃത്യമാണ്. ഫൈനൽ വരെ നമ്മൾ കൊണ്ടെത്തിക്കും. ആരെ? ജിന്റോ ചേട്ടനെ ഫൈനലിൽ വരെ കൊണ്ടെത്തിക്കും. പക്ഷെ കപ്പ് കപ്പ് നമ്മൾ ജാസ്മിന് മാത്രമേ കൊടുക്കുള്ളൂ. ആ, കാരണം പി ആർ ടീമിനോടൊക്കെ ചോദിക്കുന്നുണ്ട്, പി ആർ ടീമും കാര്യങ്ങളൊക്കെ സെറ്റല്ലേ, ഫൈനൽ വരെ നമുക്ക് കൊണ്ടുപോകാം. കാരണം നമുക്ക് ടി ആർ പി ആണ് മുഖ്യം. ആ, ജിന്റോ ചേട്ടൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ടി ആർ പി ഓക്കെ ആണ്. ഫൈനൽ വരെ എത്തിച്ചിട്ട് ആ, പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് ഒരു ഒരു തിരിമറി അങ്ങോട്ട് നടത്തിയിട്ട് നമുക്ക് ആ, ജാസ്മിന് കപ്പ് കൊടുക്കാം. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സി, ഈ ഒരു ഒരു സീസൺ സിക്സിന്റെ കപ്പ് ജാസ്മിൻ തന്നെ കൊണ്ടുപോവുള്ളൂ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഇപ്പോഴും പറയട്ടെ, ഈ പറയുന്ന അതിനകത്ത് കാണിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടി ആ കപ്പിന് അർഹത ഉള്ള ഒരാൾ തന്നെയാണ്, തന്നെയായിരുന്നു. ബട്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പം ഗെയിമിനേക്കാളും ഫോക്കസ് ചെയ്തിട്ടുള്ളതും അല്ലെങ്കിൽ അതിനകത്ത് നമുക്ക് എടുത്തു പറയാൻ ലൈക്ക് അർഹതയുണ്ട് എന്ന് പറയാൻ വിരലെണ്ണാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നെഗ് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ ഒരു നമ്മുടെ ജാസ്മിന്റെ പി ആർ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ജാസ്മിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഇവരുടെ ഫാൻസ് എന്ന് പറയുന്ന ആൾക്കാർ. ഇവര് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാൻസ് ആയതിൽ എനിക്ക് ഇപ്പം വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ അന്ധമായിട്ടുള്ള ഒരു ഒരു ഇഷ്ടവും കാര്യങ്ങളും തോന്നിയതിനോട് എനിക്ക് ഇപ്പം വലിയ അത്ഭുതമില്ല. കാരണം എന്താ വെച്ചാൽ ഒരു വോയിസ് കാര്യങ്ങൾ സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എല്ലാവരും കേസുക്കും എല്ലാവരും ഏകദേശം ആൾക്കാരും അത് വിവിയൊക്കെ അത് ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കേസുക്കാനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. അന്ന് ആ ഒരു ഇഷ്യൂസ് കാര്യങ്ങൾ ഉണ്ടായല്ലോ. കേസിന് ജാസ്മിനോട് ഭയങ്കര അഗാധമായിട്ടുള്ള പ്രണയമായിരുന്നു. അത് ആ കുട്ടി നിരസിച്ചത് കൊണ്ടാണ് കേസിന് ഇത്രയും ദേഷ്യം. ആ ഒരു ദേഷ്യം ഇപ്പൊ ഇങ്ങനെ തീർക്കുന്നു എന്നേ ഉള്ളൂ. അതിനുള്ള വളരെ വളരെ വ്യക്തവും പിന്നെ കൃത്യവുമായിട്ടുള്ള എക്സ്പ്ലനേഷൻ നമ്മുടെ കേസുക്കാന്റെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്, എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത്. പിന്നെ കുറച്ച് അസ്ലേനെയൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട് അതിനകത്ത്. അസ്ല അങ്ങനെയാണ്, അസ്ല ഇങ്ങനെയാണ്. ഞാനൊരു കാര്യം നിങ്ങളടുത്ത് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഈ പറയുന്ന ഏതെങ്കിലും ഒരാളെ പേഴ്സണലി അറിയോ? ഒരു ബന്ധവും കുന്തവും ഇല്ലാത്ത ആൾക്കാരെ കുറിച്ച് എന്തൊക്കെയാണ് നിങ്ങൾ ഈ പടച്ചു വിടുന്നത്? നിങ്ങൾക്ക് നല്ല വൃത്തിക്ക് മനസ്സിലാ അറിയുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ഈ ഗ്രൂപ്പിൽ കൊണക്കുന്നതൊക്കെ പുറത്ത് വരുന്നുണ്ട്, സ്പ്രെഡ് ആവുന്നുണ്ട് എന്നുള്ളത്. എന്നിട്ടും ഇതൊക്കെ പറയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾ നിങ്ങൾ അടിപൊളിയാണ്, നിങ്ങൾ സൂപ്പറാണ്, നിങ്ങൾ ഫാൻ, അവരുടെ ഫാൻ ബോയ് അല്ലെങ്കിൽ ഫാൻ ഗേൾ, ഫാൻ അമ്മായി എന്ന് പറയാൻ അർഹതയുള്ള ആൾക്കാരാണ്. ഒന്നും പറയാനില്ല. അതിൽ എന്നെ ഞെട്ടി ഞെട്ടിച്ചെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ടല്ലോ എന്നുള്ളൊരു സാധനമാണ്. ഒരാളെ നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു, പിന്നെ വേറെയും ആൾക്കാരുണ്ട് എന്നുള്ളത് ഭയങ്കര ഞെട്ടിയുന്ന സംഭവം തന്നെയാണ്. അതിലൊരുത്തൻ ഒരു വിവരവും വെള്ളിയാഴ്ചയും വിദ്യാഭ്യാസവും തലയിൽ തീട്ടും ഉള്ള ഒരുത്തൻ പറയുന്ന ഒരു സാധനമാണ് പിന്നെ ജിന്റോ ചേട്ടനെ കുറിച്ച്. ജിന്റോ ചേട്ടൻ എന്തത് കാണുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ മുട്ടുന്നു, കറുത്തിട്ട്. പിന്നെ പിന്നെ ഇത് ജാസ്മിൻ ആണെന്നുണ്ടെങ്കിൽ കുളിക്കും നനയും നഖം തിന്നും അങ്ങനെ പിന്നെ മൂക്ക് ചീറ്റും എന്നൊക്കെ അല്ല, അങ്ങനത്തെ അത് സൈഡ് വെച്ച് വെളുത്തിട്ടല്ലേ, വെളുത്തിട്ട് നല്ല സുന്ദരിയല്ലേ വെളുത്തിട്ട്. അപ്പൊ പിന്നെ മൂക്കട്ടയും പിന്നെ കാലനഖവും കുളിക്കലില്ലായ്മയും പിന്നെ ചീറ്റിങ്ങും ഒക്കെ നമുക്ക് മറക്കാം. പക്ഷെ ജിന്റോ കറുത്തിട്ടായതുകൊണ്ട് ഒന്നും കപ്പ് തൊട തൊടാൻ പോയിട്ടുണ്ടല്ലോ. കപ്പ് അങ്ങ് പിന്നെ കാഞ്ഞങ്ങാടാണെങ്കിൽ ജിന്റോ ഇങ്ങ് കാസർഗോഡ് നിൽക്കണം എന്നുള്ളതാണ് ഇവരുടെ അഭിപ്രായം. ഞാൻ ചോദിക്കട്ടെ, താച്ചിവന്റെ അണപ്പല്ല് പൊളിക്കാൻ ആളില്ലെന്നാ ഞാൻ ചോദിക്കുന്നത്. എടാ നീ തീട്ടാന്നോടാ തിന്നുന്നേ? ഏ ആ പറഞ്ഞോൻ നീയൊക്കെ എന്തായാലും എൻ്റെ വീഡിയോ കാണുന്ന എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം അങ്ങനെ ഫാൻസ് അല്ലേ നിങ്ങൾ കാണുന്ന എനിക്ക് നല്ല വൃത്തികേട്. നിന്നോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിന്റെ വോയിസ് ആണെന്ന് എനിക്ക് അറിയുന്നോണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. നീ എന്തായാലും എൻ്റെ വീഡിയോ കാണും ഫോർ ഷുവർ, ഫോർ ഷുവർ നിങ്ങൾ. കാരണം ജാസ്മിനെതിരെ സംസാരിക്കുന്ന എല്ലാവരുടെ വീഡിയോ ഇവർ കുത്തിരുന്ന് കാണുന്നുണ്ട്. ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നീ ഇപ്പം ഈ നിറത്തിനെ പറഞ്ഞുല്ലോ, നിനക്ക് നാളെ എന്തെങ്കിലും പറ്റി നീ വിചാരിച്ചോ, എന്തെങ്കിലും ഒരു അസുഖമോ അല്ലെങ്കിൽ ആക്സിഡന്റോ എന്തെങ്കിലും ഒരു ഒരു അവസ്ഥ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു, ഭയങ്കര എമർജൻസിയാണ്, ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. നീ എന്നിട്ട് നിന്നെ കൺസൾട്ട് ചെയ്യാൻ വന്ന ഡോക്ടറിന് ഒരല്പം നിറം കുറവാണെന്ന് വിചാരിച്ചോ, നീ ആ ഡോക്ടറിനെ മുഖത്ത് നോക്കി പറയോടാ എന്നെ ചികിത്സിക്കണ്ട, ഞാൻ തട്ടിപ്പോയാലും പ്രശ്നമില്ല, കറുത്ത ഒരാൾ എന്റെ മേത്ത് തുടരുത് നീ പറയോ? ഉം നിന്റെ നിന്റെ കാര്യം പോട്ടെ, നിന്റെ വീട്ടിലോ ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു എമർജൻസി കാര്യങ്ങൾ വരുമ്പോൾ സഹായിക്കാൻ എത്തുന്നത് കറുപ്പ് നിറമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവർ ചത്തുപോയിക്കോട്ടെ പ്രശ്നമൊന്നുമില്ല എന്ന് വിചാരിച്ച് എൻ്റെ വീടിനകത്തേക്ക് രക്ഷിക്കാൻ എന്ന പേരിലാണെങ്കിൽ പോലും കറുത്ത ഒരാൾ കയറാൻ പാടില്ല എന്ന് നീ പറയോ? ഉം പറയോടാ നീ? ഏ അല്ല പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ എന്തൊരു നികൃഷ്ട ജീവിയാണ് ഇതെല്ലാം ഞാൻ ആലോചിക്കുന്നത്. ഉം കാണുമ്പോ ഛർദിക്കാൻ മുട്ടുന്നല്ലോ ഇവനെല്ലാം. എടാ സത്യം പറഞ്ഞാ ഇത് നിന്റെ ആ വോയിസ് കേൾക്കുമ്പോണ്ടല്ലോ, നിന്റെ നിന്നെ നിന്നെ നമ്മൾ നിന്റെ മോന്ത കാണുന്നില്ലെങ്കിൽ പോലും നീ എന്ന വ്യക്തിയെ കാണുമ്പോഴാണ് ആൾക്കാർക്ക് കാർക്കിച്ച് തുപ്പാൻ തോന്നുന്നത്. ഉം ഉണ്ട് നിന്നെ പോലത്തെ ആൾക്കാരുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നൂറിലൊരു എൺപത് ശതമാനവും നിന്നെ എതിർക്കുന്ന ആൾക്കാരാണ്, നിന്നെ പോലെയുള്ള നാറികളെ എതിർക്കുന്ന ആൾക്കാരാണ്. എന്റെ ദൈവം ഇത് എങ്ങനെയാ പറയാൻ തോന്നിയത്? ഉം കാണുമ്പോ കറുത്തിട്ടാണ് ഛർദിക്കാൻ മുട്ടുന്നുണ്ട്. പിന്നെ മറ്റേ കുട്ടി ഒരല്പം വെളുത്തിട്ടാണ്, അതുകൊണ്ട് എന്ത് എന്ത് ചെയ്താലും നമ്മൾ ക്ഷമിക്കും. എന്തേ വെളുത്തിട്ടാണ്, മനസ്സിലായില്ലേ? ഇനി എന്ത് എന്ത് തന്നെ ചെയ്താലും ശരി നമ്മളത് ആകും. എന്തുകൊണ്ട് വെളുത്തിട്ടാണ്? ഉം ലൈക്ക് സീരിയസ്ലി മാൻ. ഞാൻ നിങ്ങളോട് വേറൊരു കാര്യം കൂടി പറയാം. നമ്മൾ ഈ പ്രോഗ്രാം നിങ്ങളടുത്ത് കാണണ്ട, നിങ്ങൾ വോട്ട് ചെയ്യണ്ട, വോട്ടിങ്ങിലൊക്കെ ചതിയുണ്ടെന്നുള്ളതിന് അന്നേ പറഞ്ഞൊരു കാര്യമാണ്. അപ്പൊ പിന്നെ ആൾക്കാർ കുറെ ആൾക്കാരൊക്കെ വന്നിട്ട് വരും വോട്ടിങ്ങിൽ അങ്ങനെയാണ്, വോട്ടിങ്ങിൽ ചക്കിനും മേങ്ങ. തെളിഞ്ഞില്ലേ? തെളിഞ്ഞില്ലേ? ഏഹ് ഇപ്പൊ തെളിഞ്ഞല്ലോ വോട്ടിങ്ങിലും ഇവർക്ക് തരികിട കാണിക്കാൻ പറ്റും എന്നുള്ളത്. ഓക്കെ, നിങ്ങളോട് ഇത് കാണണ്ടെന്ന് നിങ്ങൾ എന്തായാലും കാണും. അത് മനുഷ്യ സഹജമായിട്ടുള്ള ഒരു സാധനമാണ്. കുറച്ച് രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് കാണാണ്ടിരിക്കാൻ പറ്റുമായിരിക്കും. കുറച്ച് കഴിഞ്ഞിട്ട് ഇവർ ഇവർ ഈ പ്രമോയിലിടുന്ന കുറച്ച് സാധനങ്ങൾ നമ്മൾ വെറുതെ എങ്കിലും ഒരു എന്റർടൈൻമെന്റിന് കാണുന്നില്ല, എനിക്ക് തെറ്റു കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അനാവശ്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ സമയം വോട്ട് ചെയ്തിട്ടും അങ്ങനെയൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നിങ്ങളുടെ വോട്ടിന്റെ പുറത്തും മണ്ണാങ്കട്ടന്റെ പുറത്തും നല്ല ഇവർ ഇത് അതിനകത്ത് പിന്നെ വിന്നേഴ്സിനെ തീരുമാനിക്കുന്നത്. അവർ ഓൾറെഡി അത് ഫിക്സ്ഡ് ആണ്. വിന്നർ ഇന്ന ആളാണെന്ന് നിങ്ങൾ എവിക്ഷന്റെ അല്ലെങ്കിൽ ആ എവിക്ഷൻ ടൈമിൽ നിങ്ങൾ ആ കുട്ടീനെ ശ്രദ്ധിച്ചു നോക്കൂ, ഒരു ശതമാനം പോലും ആ കുട്ടീനെ മുഖത്തൊരു പേടിയോ കാര്യങ്ങളോ ഇല്ല. She is very confident. Okay, ആൾക്കറിയാം ഈ ഹൗസിൽ നിന്നും ഞാൻ എൻ്റെ ഹൗസിലേക്ക് പോകുന്ന സമയത്ത് കപ്പും കൊണ്ടേ പോവുള്ളൂ എന്നുള്ളത് നമുക്ക് നല്ല വൃത്തിയിൽ അറിയാവുന്ന ഒരു കാര്യമാണ്. അത് ആ കുട്ടിക്കറിയാം, ഓൾറെഡി പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അവിടുന്ന്. You don't worry man, baby girl.
കപ്പ് മോക്ക് തന്നെയാണെന്നുള്ളത് അറിയാം. അത് എല്ലാവർക്കും അറിയാം. ജാസ്മിന്റെ വീട്ടിലുള്ളവർക്കും എന്തായാലും അറിയുന്നുണ്ടാവും അത് കപ്പ് നമ്മുടെ വീട്ടിലേക്ക് തന്നെയാണെന്നുള്ളത് ഉള്ളത്. ഓക്കെ, കപ്പ് ആര് കൊണ്ടുവന്നു ആര് കൊണ്ടുവന്നില്ല എന്നുള്ളതൊന്നും നമ്മളെ വിഷയമൊന്നുമല്ല. ഈ ഈ ഷോക്ക് ഒരു ഒരു മണ്ണാങ്കട്ടിയുമില്ല, ക്രെഡിബിലിറ്റിയും ഇല്ല, ഒരു മാങ്ങാത്തൊലിയില്ല. പിന്നെ കപ്പ് ആര് കൊണ്ടാലും വിഷയമൊന്നുമില്ല. ജിന്റോ ചേട്ടൻ എന്തായാലും ഇവർ കപ്പ് കൊടുക്കില്ല കേട്ടാ, അത് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞുതരാം. ആ വോയിസിൽ തന്നെ നമുക്ക് വളരെ കൃത്യമാണ്. ആളിനെ ഫൈനൽ വരെ എത്തിച്ചിട്ട് പട്ടിയാക്കിയിട്ട് പറഞ്ഞു വിടും, അത്ര തന്നെ ഉള്ളൂ. പിന്നെ കേസിന് ഇവർക്ക് പോകാൻ വേണ്ടി പറ്റില്ല, ഞാൻ പറഞ്ഞ പോലെ കോൺട്രാക്ട് കാര്യങ്ങളുണ്ടല്ലോ. ഉം അതേപോലെ തന്നെ കുറച്ച് ആൾക്കാർ എനിക്ക് അയച്ചു തരുന്ന ഒരു സാധനമാണ് ഡൂഡ്. ഡൂഡും സിജോ ചേട്ടനും അതുപോലെ തന്നെ നന്ദിനിയും തമ്മിലുള്ള തങ്കച്ചി പാസം ഭയങ്കര ക്രിഞ്ചാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ശരിയാണ്, ഒരു ഒരു കൈൻഡ് ഓഫ് നോക്കുന്ന സമയത്ത് ക്രിഞ്ചാണ്. പക്ഷെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, എനിക്ക് ഡൂഡിനെ ഒരു അഞ്ചാറ് വർഷമായിട്ട് അറിയാം. അതിനകത്ത് കാണിക്കുന്നത് അഭിനയോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ആ ഒരു തങ്കച്ചി പാസ് എന്ന് പറഞ്ഞ നിങ്ങൾ ഈ പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, സിജോ ചേട്ടനെ എനിക്ക് വീഡിയോസിൽ കണ്ടിട്ടുള്ള പരിചയമുള്ളൂ, മെസ്സേജിലൂടെയുള്ള പരിചയമുള്ളൂ. ഡൂഡിനെ അങ്ങനെയല്ല. ഒരു എന്താ പറയുക, ക്രിഞ്ച് ആണോന്ന് ചോദിച്ചാൽ ഒരു ഒരു പരിധി വരെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. പക്ഷേ ആളിന് ഭയങ്കര സ്നേഹമാണ്. ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ എന്നെയൊക്കെ ഇന്നുവേച്ചിനെ കാണുന്ന പോലെ തന്നെയാണ് ഡൂഡ് എന്നെയും കാണുന്നുള്ളത്. അപ്പൊ എനിക്കൊക്കെ ഒരു പ്രശ്നം വരുന്ന സമയത്തും അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഡൂഡ് ഇങ്ങനെ തന്നെയാണ്. കാരണം എനിക്കത് അനുഭവമുണ്ട്, മനസ്സിലായില്ലേ? നമ്മളോടൊരാള് ഒരു എന്തെങ്കിലും ഒരു മോശമായിട്ടോ അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിക്കുന്ന അത് ഡൂഡിനെ കൊണ്ട് അത് ഹാൻഡിൽ ചെയ്യാനോ അല്ലെങ്കിൽ അത് കണ്ടു നിൽക്കാനോ പറ്റാത്ത ഒരാളാണ്. കാരണം ഞാൻ വെറുതെ പറയുന്ന സാധനങ്ങളല്ല, എനിക്ക് എൻ്റെ ലൈഫിൽ അനുഭവം ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. ആള് ഭയങ്കര ലവിങ് ആണ്. Whatever whatever it is, എന്ത് തന്നെ ആവട്ടെ, അത് ഞാൻ പറഞ്ഞേ പറ്റുള്ളൂ. അപ്പം എന്നെയൊക്കെ കെയർ ചെയ്യുന്നതും അതൊക്കെ അങ്ങനെ നമുക്കത് അനുഭവിച്ചവർക്ക് മനസ്സിലാവൂലോ. അത് ആ ഒരു ഒരു നിങ്ങൾ ഈ പറയുന്ന തങ്കച്ചി പാസം അതങ്ങനെയാണ്. പക്ഷെ അന്ന് അതൊരു ഗെയിം ഷോ ആണ് എന്നും അതിലങ്ങനെ വിട്ടുകൊടുത്ത് ഭയങ്കരമായിട്ട് വിട്ടുകൊടുത്ത് നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു. ശരി തന്നെയാണ്, ഡൂഡു അതിനകത്ത് കളിക്കാനാണ് പോയിട്ടുള്ളത്, കപ്പ് വാങ്ങാനാണ് പോയിട്ടുള്ളത്. പക്ഷെ ആ ഒരു സാധനമൊക്കെ ഡൂഡു അതിനകത്ത് മറന്നു. എല്ലാവർക്കും വിട്ടുകൊടുക്കുന്നു. നിങ്ങൾ ചിലപ്പം ഓൾറെഡി ഈ കപ്പ് എന്തായാലും ആ കുട്ടി കൊണ്ടുപോകും എന്നുള്ള നല്ല ഉറപ്പ് ഡൂഡിനുള്ളത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. Okay, whatever it is. അതേപോലെ തന്നെ ദിയാസന, ദിയ ചേച്ചീൻ്റെ ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗങ്ങളൊക്കെ എനിക്ക് ആൾക്കാർ അയച്ചു തരുന്നുണ്ട്. നമുക്കല്ലെങ്കിലും അറിയാം, ദിയേച്ചി നോർമലി ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പൊ അതിന് ഇന്റർവ്യൂവിൻ്റെ അകത്തും അത് തന്നെയാണ്. പക്ഷെ പറയുന്ന സമയത്ത് തെറ്റാണ് എന്നാൽ തെറ്റല്ല, തെറ്റല്ല എന്നാൽ തെറ്റാണ്, അങ്ങനെ സംസാരിച്ചതാണ് എല്ലാവർക്കും എന്താ പറയാ ക്വസ്റ്റ്യൻ മാർക്കിനിടെ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള ഇടയുണ്ടായത്. നോർമലി ആൾക്കാരൊക്കെ ചെയ്യുന്ന സാധനങ്ങളാണ് ഈ മൂക്ക് ചീറ്റുന്നതും ബാക്കിയുള്ള കാര്യങ്ങളും കുളിക്കാത്തതൊക്കെ. അപ്പം അത് ഒരു തെറ്റല്ല, പക്ഷെ അത് ബിഗ് ബോസ് പുറത്തു വിട്ടതാണ് തെറ്റെന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം നമുക്കും ജലദോഷങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും അലർജിയോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ മൂക്ക് ചീറ്റും, ഇല്ല എന്നല്ല എന്ന് വിചാരിച്ച് എന്തെങ്കിലും ഒരു ഭക്ഷണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം മുന്നിലുണ്ടാകുമ്പോൾ അതിലേക്ക് മൂക്ക് ചീറ്റാറില്ല. അത് അത് എനിക്കറിയില്ല എത്ര ആൾക്കാർ ചെയ്യുന്നുള്ളത്. ഞാൻ പേഴ്സണലി ചെയ്യാറില്ല. ഞാൻ ഒരു ഭക്ഷണത്തിന് മുൻപ് എനിക്ക് തുമ്മാൻ വന്നു കഴിഞ്ഞാൽ പോലും ഞാൻ ചിലപ്പോൾ ഇങ്ങനെയാണ് തുമ്മുന്നത്. നിങ്ങൾ ചിലപ്പം വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ തുമ്മുന്നത്. ഞാനിങ്ങനെ വെച്ചിട്ട് ക്യാമറയിലേക്കല്ല തുമ്മാറുള്ളത്. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഈ സൈബർ ബുള്ളിങ്ങിന്റെ സാധനങ്ങൾ. പിന്നെ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ദിയേച്ചിക്ക് ജാസ്മിനെ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ അറിയാം, കുറെ മുന്നേ അല്ലെങ്കിൽ മുന്നേ അറിയാം. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനകത്ത് ഓൾറെഡി കണ്ടസ്റ്റന്റ് ആയിട്ടിരുന്ന ദിയേച്ചി ജാസ്മിന് വളരെ കൃത്യമായിട്ടുള്ളൊരു ഗ്രാഫ് നമ്മൾ ബ്ലൂ പ്രിന്റ് കൊടുത്തിട്ടുണ്ടാവും, ബിഗ് ബോസ് ഹൗസ് ഇങ്ങനെയാണ് എന്നുള്ളത്. അപ്പൊ എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ആ കുട്ടി അതിനകത്ത് കയറി പോയിട്ടുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്നു അഫ്സലാക്കാന്റെ വീഡിയോയിൽ അഫ്സലാക്ക കുറെ സാധനങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്, ബിഗ് ബോസിന്റെ കുറച്ച് എപ്പിസോഡ്സും കഴിഞ്ഞ എപ്പിസോഡ്സും കാര്യങ്ങളൊക്കെ. സോ വെൽ നോൺ ആണ് ആള്, വെൽ നോൺ ആണ്. അതിനകത്ത് എന്ത് നടക്കും ഏത് നടക്കും അങ്ങനെയാണെങ്കിൽ ചോദിച്ചു വാങ്ങിയതാണ് ചേച്ചി. നിങ്ങൾ എന്തുകൊണ്ടത് മനസ്സിലാക്കുന്നില്ല? ചോദിച്ചു വാങ്ങിയതാണ്. നിങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടായിരിക്കില്ലേ വിട്ടത്? സ്റ്റിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ബിഗ് ബോസിന്റെ തെറ്റോ ഒന്നുമല്ല, കാണുന്ന റിയാക്ട് ചെയ്യുന്ന ആൾക്കാരെ തെറ്റോ അല്ലെങ്കിൽ ബുള്ളി ചെയ്യുന്ന ആൾ ബുള്ളിയല്ല. അത് നിങ്ങൾ ആ ഒരു വീഡിയോയിൽ തന്നെ ആ ഒരു ഇതിൽ തന്നെ പറയുന്നുണ്ട്, ചൊറിഞ്ഞാ കിട്ടും, ചൊറിഞ്ഞാ കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മളും പറയുന്നത്, വിതച്ചാൽ കൊയ്യും, വിതച്ചാൽ കൊയ്യും, വിതച്ചാൽ കൊയ്യും, കൊയ്യ് തന്നെ ചെയ്യും. മനസ്സിലായില്ലേ? ആ കുട്ടി നൂറ് ശതമാനം ഇറങ്ങി വന്നിട്ട് നല്ല രീതിയിൽ ഇതൊക്കെ അങ്ങനെയൊന്നുമല്ല ഇങ്ങനെയൊന്നുമല്ല എന്ന് പറയുകയും ചെയ്യും. അത് ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും. What ever it is, അതൊക്കെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി വന്നിട്ട് എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത് ആ കുട്ടീൻ്റെതാണ്. പക്ഷെ എന്ത് തന്നെ പറഞ്ഞാലും ഇപ്പോഴും ഞാൻ പറയുന്നു, ആ ഒരു കുറച്ച് കാര്യങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ അടിപൊളിയായിട്ട് കളിച്ചിട്ട് ആ കപ്പ് നേടാൻ ആ കുട്ടിക്ക് പറ്റുമായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി കപ്പ് കിട്ടുമെന്നുണ്ടെങ്കിലും ആൾക്കാരിനി എപ്പോഴും പറയും അർഹതയില്ലാത്തതാണ് അർഹതയില്ലാത്തതാണ് എന്നുള്ളത് പറയും. സ്വാഭാവികമായിട്ടുള്ള, ഞാൻ അന്തം തീട്ടങ്ങളെയല്ല ഉദ്ദേശിച്ചത്, അല്ലാത്ത ആൾക്കാരെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയുക തന്നെ വേണം. ആ ഒരു ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ആ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന ആ ഒരു ചേട്ടനുണ്ടല്ലോ റോഹൻ, ഓ my God, ഞാൻ പേഴ്സ് ഞാൻ ടു ബി വെരി ഓണസ്റ്റ് ഭയങ്കരമായിട്ട് ഞാൻ ഫാനായിട്ടോ, റോഹൻ ചേട്ടൻ ഭയങ്കര ഫാനായി. Because നിങ്ങളുടെ പേഷ്യൻസ് ലെവൽ എന്ന് പറയുന്നത് എന്താ പറയുക, അത് ഹോട്ട് സീറ്റിൽ ഇരിക്കുന്ന ഒരാൾ നമ്മൾ ചിലപ്പോൾ നമുക്ക് ദേഷ്യം വരുമായിരിക്കും. പിന്നെ നമ്മളെ ഒരാൾ അപ്പുറത്ത് നിന്ന് പൂരാടം ചീത്ത വിളിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മനുഷ്യനാണ്, നമുക്ക് ദേഷ്യം വരും. അതുവരെ കൺട്രോൾ ചെയ്ത് അങ്ങനെ നിൽക്കണം എന്നുണ്ടെങ്കിലുണ്ടല്ലോ സൂപ്പറാണ് കേട്ടോ, സൂപ്പറാണ്, അടിപൊളി. റോഹൻ ചേട്ടാ you are അടിപൊളി. പിന്നെ അതിനകത്ത് കുറേ ട്രോളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ദിയ ചേച്ചിൻ്റെ. കാരണം മര്യാദക്ക് സംസാരിക്കും മര്യാദക്ക് സംസാരിക്കുക എന്ന് ആ ചേട്ടനോട് പറഞ്ഞിട്ട് വളരെ മര്യാദ കെട്ട രീതിയിലാണ് അതിനകത്ത് സംസാരിക്കുന്നത് എന്നുള്ളത്. ചിലപ്പം ഇത് പ്രൊമോഷൻ ആയിരിക്കാം, ആ ചാനലിന്റെ പ്രൊമോഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് റീച്ച് കിട്ടാനുള്ള ഐഡിയ ആയിരിക്കാം, പെയ്ഡായിട്ട് ഒക്കെ ഇന്റർവ്യൂസിനൊക്കെ പോകുന്ന. അപ്പൊ നമുക്ക് ലൈക്ക് അവർ ഇൻവൈറ്റ് ചെയ്യുന്നു, പേയ്മെന്റ് കൊടുത്തിട്ട് ചിലപ്പോൾ ഇങ്ങനത്തെ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കിയെടുക്കാം, അങ്ങനെ ആവാം മേ ബി. കുറെ നമ്മൾ ഇത് കാണുന്നതാണല്ലോ, അത് ആണെങ്കിലും അല്ലെങ്കിൽ ഞാനൊരു ഒരു ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. Okay, whatever it is. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ എനിക്ക് പറയണം എന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കാം.